അപ്പൊ എണ്ണി തിരിക്കാട്ടോ. ആ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ചു മണിക്ക് വെള്ളം കോരി, വെള്ളം ഞാൻ ചെടിക്ക് ഒഴിച്ചു, ചെടി എനിക്ക് പൂ തന്നു, പൂ ഞാൻ അമ്മക്ക് കൊടുത്തു, അമ്മ എനിക്ക് ചോറ് തന്നു, ചോറ് ഞാൻ പട്ടിക്ക് കൊടുത്തു, പട്ടി എന്നെ കടിച്ചു, ബൗ ബൗ ബൗ. ആയിശു. അപ്പൊ ലാസ്റ്റ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പൊ അച്ചു എണ്ണാനേ.
ഞാനുണ്ട് കളിക്കാനേ.
ആ, ലിനു ഉണ്ടോ? അങ്ങനെയാണെങ്കിലേ ലിനു എണ്ണിയോട്ടോ അല്ലേ?
ഓ ഓക്കെ, ഞാൻ എണ്ണ.
അപ്പൊ പത്ത് ഇരുപത് മുപ്പത്, മുപ്പത് എണ്ണിക്കോ.
ഞാൻ എന്നാ പോകട്ടോ, വേഗം ഒളിച്ചു നോളി. ഒന്ന് രണ്ട് മൂന്ന് നാല്
Run.
ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്. ബാക്കിയുള്ള ആ വരുന്നുണ്ട് വരുന്നുണ്ട്, മെല്ലെ ഒളിച്ചിക്ക. ഏ ഓള് വരുന്നുണ്ട്. വരുന്നു ഇവിടെ കാണില്ലല്ലോ അല്ലേ? എവിടെ
ആ, ഇത് ഏതായാലും നല്ല സ്ഥലം, ആരും കാണൂല. എന്നെ കണ്ടുപിടിക്കാൻ ലിനുവിന് എന്തായാലും കഴിയൂല.
ഓളെവിടെ കാണില്ലല്ലോ.
ഞാൻ കാടിന്റെ ഉള്ളിലാണല്ലോ എത്തിപ്പെട്ടെ, പേടിയാവണ്.
ആരാ അവിടെ പുറത്ത്?
ഏ, അതാരാ സംസാരിച്ചേ? ഈ കാട് സംസാരിക്കണ്ടോ?
ഏ കാക്ക എവിടെ പോയി? കാക്കനെ കാണാനല്ലോ. ആ ഓല അവിടെ ഉണ്ടോ? പോയോക്ക.
ആരാ അവിടേന്ന്?
ഏ, അതാ വീണ്ടും സൗണ്ട്.
നിന്റെ പേരെന്താണ്?
ഇത് ഞാനാ നിസാറ്.
ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ.
ഏ, തിരിഞ്ഞു നോക്കാനോ?
പേടിക്കണ്ട കൂട്ടുകാരാ, ഞാനൊരു പാവം പാവയാണ്.
ഏ, സ- സ- സംസാരിക്കണ പാവേ, ഏ, ഇതെന്താ സംഭവം?
ഞാനൊരു മാന്ത്രിക പാവയാണ്.
ഏ, മാന്ത്രിക പാവേ, എനിക്ക് പേടിയാവണ്.
എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുമോ?
രക്ഷിക്കേ? ഞാനെങ്ങനെ രക്ഷിക്ക?
ഈ കാട്ടിൽ നിന്നും എന്നെ ഒന്ന് എടുത്തു കൊണ്ടുപോയാൽ മതി.
ആ, ആണോ? എന്നാ ഞാൻ എടുക്കാം, പ്രശ്നല്ല.
കാക്കേ കാക്കേ
ആ, നല്ല വലിയ പാവയാണല്ലോ ഈ.
അച്ചു അങ്ങോട്ട് നോക്ക്, അതാ കാക്ക.
ഇനി മുതൽ ഞാൻ നിന്റെ കൂട്ടുകാരിയാണ്.
ആ ആണോ? എന്നാലേ നമ്മക്ക് പൊളിക്കാം. ഇപ്പൊ ഏതായാലും വീട്ടിക്ക് പോട്ടെ.
കാക്കന്റെ കയ്യിലതാ വലിയ പാവ. ആ കാക്കേ, ആ പാവർന്നാ കിട്ടിയേ. എന്നാ അച്ചു നമുക്ക് പോയോക്കാം.